കേൾക്കണമേ കർത്താവേ, എൻ യാചന നൽകണമേ കർത്താവേ, എൻ യാചന നൽകണമേ. പുത്രന്റെ നാമത്തിൽ ചോദിക്കും കാര്യങ്ങൾ, പുത്രന്റെ നാമത്തിൽ ചോദിക്കും കാര്യങ്ങൾ ഉത്തരം തന്നരുളാ എന്നുള്ളൊരു വാഗ്ദത്തം പോൽ ദയവാ, എന്നുള്ളൊരു വാഗ്ദത്തം പോൽ ദയവാ. പ്രാർത്ഥന കേൾക്കണമേ കർത്താവേ, എൻ യാചന നൽകണമേ കർത്താവേ, എൻ യാചന നൽകണമേ കർത്താവേ, എൻ യാചന നൽകണമേ.
കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം ഇന്ന് പകലും മഹത്വപ്പെടുമാറാകട്ടെ. ഇന്ന് കർത്താവ് ഇടപെട്ട ഒരു വാക്യം നമുക്ക് വായിച്ച് അതിനെക്കുറിച്ച് നമുക്ക് അല്പസമയം ഒന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് ഇന്ന് ഇതിനകത്തായിരിക്കുന്നത്. അറുപത്തി ആറാം സങ്കീർത്തനം പതിനെട്ടും പത്തൊൻപതും വാക്യങ്ങൾ. ഞാൻ എൻ്റെ ഹൃദയത്തിൽ അകൃത്യം കരുതിയിരുന്നുവെങ്കിൽ കർത്താവ് കേൾക്കയില്ലായിരുന്നു. എന്നാൽ ദൈവം കേട്ടിരിക്കുന്നു, എൻ്റെ പ്രാർത്ഥനാ ശബ്ദം ശ്രദ്ധിച്ചിരിക്കുന്നു. ഹല്ലേലൂയ, ദൈവത്തിന് മഹത്വം. നമ്മൾ പലപ്പോഴും നമ്മുടെ പ്രാർത്ഥന നമ്മുടെ പ്രാർത്ഥനയുടെ ശബ്ദം ദൈവം കേൾക്കുന്നില്ലേ? എന്തുകൊണ്ടാ കർത്താവേ എൻ്റെ പ്രാർത്ഥന നീ കേൾക്കാത്തത്? ഞാൻ എത്ര നാളും കൊണ്ട് എൻ്റെ വിഷയം നിന്നോട് ഷെയർ ചെയ്യുക കർത്താവേ, നീ എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നില്ലെന്നൊക്കെ നമ്മൾ പലപ്പോഴും നമ്മൾ വിഷമിച്ച് പറയാറുണ്ട്. ചിലപ്പം നമ്മൾ പ്രാർത്ഥിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും ദൈവം അത് അതിന് മറുപടി തരുന്നില്ല എന്നൊക്കെ നമ്മൾ ഭാരപ്പെടാറുണ്ട്. ദൈവമക്കളെ, ദൈവത്തിൻ്റെ പ്രാർത്ഥന, ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥിക്കുന്നതിനകത്തൊരു വ്യവസ്ഥയുണ്ട്. കർത്താവ് ഒരിക്കലും അവസ്ഥയ്ക്കകത്തല്ല പ്രവർത്തിക്കുന്നത്, വ്യവസ്ഥയ്ക്കകത്താണ്. അപ്പം നമ്മൾ കർത്താവിനോട് വ്യവസ്ഥയോട് പ്രാർത്ഥിച്ചാൽ ദൈവം നമ്മുടെ പ്രാർത്ഥന നിശ്ചയമായും കേൾക്കും. ഇന്ന് പകൽക്കാലം നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കണം. എന്തുകൊണ്ടാണ് പ്രാർത്ഥന കേൾക്കാത്തതെന്നും എന്തുകൊണ്ട് നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്നുണ്ട്, ആ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി ദൈവം തന്നല്ലോ എന്ന് നമ്മൾ പറയാറുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം. നമ്മുടെ പ്രാർത്ഥന കേൾക്കാൻ തടസ്സമുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. നിങ്ങൾ ശ്രദ്ധയോട് കേട്ട് ഞാനും നിങ്ങളും അതിൽ ക്രമീകരിക്കപ്പെടുമ്പോൾ ചില ദുർഘടങ്ങളെ ദൈവം നിരപ്പാക്കും. ചില കഷ്ടങ്ങൾ കൂടി നമ്മൾ കടന്നു പോകുകയാണെങ്കിൽ, അതെ, പർവ്വതങ്ങൾ പോലെ നമ്മുടെ മുന്നിൽ കിടക്കുന്ന വിഷയങ്ങളുണ്ടെങ്കിൽ, ഹല്ലേലൂയ സ്തോത്രം, ആ പർവ്വതം പോലെ ഇരിക്കുന്ന ആ വലിയ വിഷയത്തിൻ്റെ അപ്പുറത്ത് നമ്മുടെ കർത്താവ് നിൽപ്പുണ്ട്. നമ്മുടെ കർത്താവ് മറുപടിയുമായിട്ട് നിൽക്കുവാണ്. പക്ഷെ നമുക്ക് ആ കർത്താവിനെ കാണാൻ കഴിയാതെ ആ പർവ്വതം പോലുള്ള വിഷയത്തെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതാണ് പലപ്പോഴും നമുക്ക് ഒരു വിധത്തിൽ നമ്മുടെ പ്രാർത്ഥന പിന്നെ കേൾക്കുന്നില്ലല്ലോ എന്ന് കേൾക്കുന്നില്ലല്ലോ എന്നൊക്കെ നമ്മൾ ചിന്തിക്കുന്നത്. ഇന്ന് പകൽക്കാലം ഞാനൊരു കാര്യം പറയട്ടെ. നമ്മുടെ പ്രാർത്ഥന കേൾക്കാനുള്ള തടസ്സം എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ഒന്നാമത്, കർത്താവിൻ്റെ കൽപ്പന നമ്മൾ അനുസരിക്കാതിരിക്കുന്നത് ഒരു പ്രാർത്ഥന കേൾക്കാതിരിക്കാൻ തടസ്സമാണ്. ആവർത്തന പുസ്തകം ഒന്നിൻ്റെ നാൽപ്പത്തി അഞ്ചിൽ അത് പറയുന്നുണ്ട്. അത് നിങ്ങൾ വായിച്ചാൽ മതി. രണ്ട്, നമ്മുടെ ഹൃദയത്തിൽ അകൃത്യം കരുതുക. ഹല്ലേലൂയ സ്തോത്രം. അതായത് നമ്മൾ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന പാപത്തെയാണ് അകൃത്യമെന്ന് പറയുന്നത്. അപ്പം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അറിഞ്ഞുകൊണ്ട് നമുക്ക് ചില പാപങ്ങളെ നമുക്കറിയാം, അത് അത് തെറ്റാണെന്ന് നമുക്കറിയാം. ആ പാപമെന്ന് പറഞ്ഞാൽ എന്താണ്? ചെയ്യരുതെന്ന് പറയുന്ന കാര്യം ചെയ്യുന്നതും ചെയ്യാതെ ചെയ്യാ എന്താ ചെയ്യാൻ പറയുന്ന കാര്യം ചെയ്യാതിരിക്കുന്നതുമാണ് പാപമെന്ന് പറയുന്നത്. അപ്പം ഒന്നുകൂടെ പറയാം, ചെയ്യാൻ പറയുന്ന കാര്യം നമ്മൾ ചെയ്യുന്നില്ല, ഇനി ചെയ്യരുതെന്ന് പറയുന്ന കാര്യം ചെയ്യുകയും ചെയ്യുന്നു. ഇതിനാണ് പാപമെന്ന് പറയുന്നത്. എന്നാൽ നമ്മൾ അറിഞ്ഞുകൊണ്ട് ചില പാപം ചെയ്യുന്നതിനെയാണ് അകൃത്യം എന്ന് പറയുന്നത്. മനസ്സിലായോ? അപ്പം ഹൃദയത്തിൽ അകൃത്യം കരുതുന്ന ഒരു വ്യക്തിയുടെ പ്രാർത്ഥന സ്വർഗം കേൾക്കത്തില്ല. സങ്കീർത്തനം അറുപത്തിയാറിൻ്റെ പതിനെട്ടിൽ പറയുന്നുണ്ടത്. ഇനി മൂന്നാമത്, ദൈവത്തെ കൂടാതെ അല്ലെ ദൈവത്തെ കൂട്ടാക്കാതെ ഇരിക്കുക, ദൈവത്തെ ദൈവ ദൈവത്തെ കൂട്ടാക്കാതിരിക്കുക. സദൃശ്യവാക്യം ഒന്നിൻ്റെ ഇരുപത്തിനാലും ഇരുപത്തിയെട്ടും വാക്യങ്ങൾ നിങ്ങളൊന്ന് വായിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇനിയും നാലാമതൊരു കാര്യം പറയുമ്പോൾ തിന്മ ചെയ്തുകൊണ്ടേ ഇരിക്കുക. അതായത് യെശയ്യാ ഒന്നിൻ്റെ പതിനഞ്ചിൽ അത് പറയുന്നുണ്ട്, തിന്മ മാത്രം ചെയ്തുകൊണ്ടിരിക്കുക. ആ തിന്മ മാത്രം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിന് നമ്മുടെ അകത്ത് വസിക്കാൻ കഴിയുമോ എന്ന് ചിന്തിച്ച് നോക്കിക്കാട്ടെ. അപ്പോൾ നമ്മൾ മാക്സിമം തിന്മ ചെയ്യാതെ, നമ്മൾ എന്തുകൊണ്ടൊക്കെയാണ് ഈ തിന്മ ചെയ്ത് വന്നു പോകുന്നതെന്നും ഞാൻ ലാസ്റ്റ് പറയാം നിങ്ങളോട്. ഹല്ലേലൂയ സ്തോത്രം. ഇതൊക്കെ എൻ്റെ ജീവിതത്തിൽ ഓരോ കാര്യങ്ങൾക്കകത്തൂടെ ഞാൻ കയറി വരുമ്പോൾ ദൈവം എന്നെ ഓരോ കാര്യങ്ങളും പഠിപ്പിക്കുമ്പോൾ ഞാൻ ഇങ്ങനെ ഈ വചനവുമായിട്ട് ഇങ്ങനെ താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ, കമ്പയർ ചെയ്ത് നോക്കുമ്പം ശരിക്കും പറഞ്ഞാൽ ഓരോ കാര്യങ്ങളും പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തി തരുന്ന കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ തന്നെ അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നത് ക്ഷമിക്കാൻ സന്നദ്ധതയില്ലാത്ത ഒരാത്മാവ്.
പലപ്പോഴും നമുക്ക് പലരും നമ്മളോട് കാ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് അവരോട് ക്ഷമിക്കാൻ പറ്റാത്ത ഒരു ആത്മാവിനാൽ നമ്മൾ നിൽക്കുകയാണെങ്കിൽ മത്തായി എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലും വാക്യവും ആറാം അധ്യായത്തിൽ പതിനാലും പതിനഞ്ചും വാക്യത്തിലൊക്കെ അത് പറയുന്നുണ്ട്. നിങ്ങളൊന്ന് വായിച്ചു നോക്കിയാൽ മതി. ആറാമത്തെ കാര്യമെന്ന് പറയുന്നത് നമ്മൾ സംശയിക്കുക. അതായത് നമ്മൾ സംശയിച്ച് അത് നടക്കുമോ നടക്കത്തില്ലയോ, നടക്കുമോ നടക്കത്തില്ലയോ. യാക്കോബിൻ്റെ ലേഖനത്തിൽ എന്താ ഒന്നിൻ്റെ ആറിൽ അത് വായിച്ചു നോക്കിയാൽ മതി. ഒരു ദൃഢതയില്ലാത്ത വിശ്വാസം, ഉറപ്പില്ലാത്ത വിശ്വാസം നമുക്കുണ്ടെങ്കിൽ നമ്മുടെ പ്രാർത്ഥന കേൾക്കാൻ തടസ്സമുണ്ട്. അതുകൊണ്ട് നമ്മൾ എന്താ, എൻ്റെ യേശു എന്നെ വിടുവിക്കും, എൻ്റെ കർത്താവിന് കഴിയാത്ത ഒന്നുമില്ല, കർത്താവ് അത് ചെയ്തു വെച്ചിരിക്കുക, ലോകസ്ഥാപനത്തിന് മുമ്പ് അത് ചെയ്തു വെച്ചിരിക്കുക, ദൈവം നമുക്ക് തക്ക സമയത്ത് അത് നന്നായി ചെയ്യും എന്ന് നമ്മളൊരു ഉറച്ച വിശ്വാസം. അതാണ് മോറിയാമലയിലെ വിശ്വാസത്തെക്കുറിച്ചാണ് ആ പറയുന്നത്. അബ്രഹാം മോറിയാമലയിൽ പോയി, അതൊരു ഉറച്ച വിശ്വാസമാണ്. രാഹബ് എന്ന വേശ്യ അവളാ ചുമന്ന നാട കെട്ടി എന്നെ രക്ഷിക്കും എന്നുള്ള ഒരു ആ ഒരു വിശ്വാസം, അതാണ് ബൈബിളിലെ ഏറ്റവും ഒരു വിശ്വാസിക്ക് വേണ്ട വിശ്വാസം. അതാണ്. മറ്റേത് സാത്താൻ്റെ വിശ്വാസമുണ്ട്, എന്താ സംശയമുള്ള പിന്നെ ഒരു സംശയിക്കുന്ന ഒരു വിശ്വാസവുമുണ്ട്. ആ വിശ്വാസമല്ല നമുക്ക് വേണ്ടത്. അപ്പോൾ തന്നെ വല്ലാതെ അങ്ങ് നമ്മൾ യാചിക്കേണ്ട കാര്യമില്ല. വല്ലാതെ യാചിക്കുക. യാക്കോബ് എഴുതിയ ലേഖനത്തിൽ നാലിൻ്റെ മൂന്നിൽ പറയുന്നുണ്ട്. പിന്നെ എന്താ കുറ്റമുള്ള മനസാക്ഷി എന്ന് വെച്ചാൽ പാപമാണെന്ന് നമ്മുടെ മനസാക്ഷിക്കകത്തറിയാം പാപമാണെന്ന്. ആ പാപം നമ്മുടെ മനസ്സിലിരുന്നുകൊണ്ട് ആ കുറ്റമുള്ള മനസാക്ഷിയോട് നമ്മൾ പ്രാർത്ഥിച്ചാൽ സ്വർഗം നമ്മുടെ പ്രാർത്ഥന കേൾക്കത്തില്ല. നമ്മുടെ ജീവിതത്തിൽ പല മേഖലകളിലും നമ്മൾ നമ്മൾ പോ നമ്മൾ കളഞ്ഞാലും നമ്മളെ കളയാതെ, നമ്മൾ നമ്മൾ വിട്ടുപോന്നാലും നമ്മളെ വിടാതിരിക്കുന്ന ചില പാപ സ്വഭാവങ്ങൾ, ചില പാരമ്പര്യ സ്വഭാവങ്ങൾ നമ്മളെ ഭരിക്കുന്നുണ്ട്. ആ സ്വഭാവ നിമിത്തം നമ്മുടെ പ്രാർത്ഥന ദൈവത്തിന് കേൾക്കാൻ തടസ്സമുണ്ട്. ഹല്ലേലൂയ. കുറ്റമുള്ള മനസാക്ഷി ഒന്ന് യോഹന്നാൻ മൂന്നിൻ്റെ ഇരുപതും ഇരുപത്തിരണ്ടും നമ്മൾ വായിച്ചു നോക്കിയാൽ അറിയാം. അപ്പോൾ തന്നെ ഒമ്പതാമത്തെ കാര്യം പറയുമ്പോൾ ദൈവഹിതത്തിന് വിപരീതമായൊരപേക്ഷ ഒന്ന് യോഹന്നാൻ അഞ്ചിൻ്റെ പതിനാലും പതിനഞ്ചിലും അത് പറയുന്നുണ്ട്. ഇന്ന് പകൽക്കാലം ഈ വിശ്വാസത്തിൽ നമ്മൾ, അല്ലെങ്കിൽ ഈ ഈ കർത്താവ് നമ്മളോട് പറയുന്നതിന് വിപരീതമായിട്ടുള്ള കാര്യങ്ങളാണ് ഈ എട്ടൊൻപത് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഇന്ന് പകൽക്കാലം നമ്മൾക്ക് അതിൽ നിന്നും വ്യത്യസ്തമായിട്ട്, അതായത് കർത്താവിൻ്റെ വ്യവസ്ഥയ്ക്കകത്ത് കർത്താവിൻ്റെ കൽപ്പനയെ പ്രമാണിച്ച് കർത്താവിനോട് എന്താ നിർമ്മല ഹൃദയത്തോടെ നിഷ്കളങ്കതയോടെ കർത്താവ് നമ്മളെ എന്തിനാ നമ്മളെ എങ്ങനെയാണ് വിളിച്ചത്? ലോകസ്ഥാപനത്തിന് മുമ്പ് വിശുദ്ധരും നിഷ്കളങ്കരുമാകേണ്ടതിനാണ് എഫേസ്യ ലേഖനം ഒന്നിൻ്റെ നാലാം വാക്യത്തിൽ പറയുന്നുണ്ടത്.
ലോകസ്ഥാപനവും വിശുദ്ധരും നിഷ്കളങ്കരുമാകേണ്ടത് നമ്മളെ വിളിച്ചു. അപ്പം അങ്ങനെയാണെങ്കിൽ നമ്മൾ നിഷ്കളങ്കതയോടെ, നിർമ്മലതയോടെ, നിർവ്യാജ സ്നേഹത്തോടെ, നീതിയോടെ, സത്യത്തോടെ, പരമാർത്ഥ ഹൃദയത്തോടെ, കപടതയില്ലാതെ, ആത്മാവിൽ കപടതയില്ലാതെ നമ്മൾ എല്ലാ എല്ലാ അവസ്ഥകളിലും നമ്മൾ വിശ്വസ്തരായിരിക്കണം. ദൈവസന്നിധി നമ്മൾ വിശ്വസ്തരായിരിക്കാൻ ഇന്ന് പകൽക്കാലം നമുക്കൊന്ന് ശ്രമിക്കാം. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ തന്നെ കർത്താവിനോട് പറയാം, നമുക്ക് നിർമ്മലമായൊരു ഹൃദയം എന്നിൽ സൃഷ്ടിച്ച് സ്ഥിരമായൊരു ആത്മാവിനെ എന്നിൽ തരാൻ ദൈവത്തോട് പ്രാർത്ഥിക്കാം. നമ്മുടെ ഹൃദയത്തിനകത്ത് അകൃത്യം വെച്ചുകൊണ്ട് എന്താണ് വചനം പറഞ്ഞത്? ഞാൻ എൻ്റെ ഹൃദയത്തിൽ അകൃത്യങ്ങൾ കരുതിയിരുന്നുവെങ്കിൽ കർത്താവ് എൻ്റെ പ്രാർത്ഥന കേൾക്കത്തില്ല. അപ്പോൾ അകൃത്യം എന്ന് പറഞ്ഞാൽ നമ്മൾ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന പാപത്തെയാണ് അകൃത്യം പറഞ്ഞത്. അപ്പോൾ ഇന്ന് നമുക്ക് നമുക്കറിയാം, അസൂയ ഒരു വ്യക്തിയുടെ നന്മയിൽ നമ്മൾക്ക് സന്തോഷിക്കാൻ, അല്ലെ സന്തോഷ ഒരു വ്യക്തിയുടെ എന്താ ഒരു വിഷയത്തിൽ നമുക്ക് അവരുടെ സന്തോഷത്തിൽ നമ്മൾ അവരോടൊപ്പം സന്തോഷിക്കുന്നതാണ് കർത്താവിന് ഇഷ്ടം. അവരുടെ ഒരു നന്മയിൽ നമ്മൾ അയ്യോ അവർക്കതൊക്കെ അനുഭവിക്കുന്നു, അവരങ്ങനെ ആ ഒരു അസൂയ മനോഭാവം നമ്മുടെ അകത്ത് വരുന്ന കർത്താവിന് ഇഷ്ടമല്ല. ഈ അസൂയ സ്വഭാവം, ഈ അസൂയ എന്ന് പറയുന്ന ആ ക്യാരക്ടർ നമ്മുടെ അകത്തുണ്ടെന്ന് നമ്മൾ അറിഞ്ഞിട്ട് പിന്നെയും അതിനെ ആവർത്തി ചെയ്യിച്ച് ചെയ്യുവാണെങ്കിൽ ദൈവത്തിന് അത് സഹിക്കാൻ കഴിയില്ല. ആ അസൂയയും പിണക്കും പകയും പിണക്കവും പകയും വിദ്വേഷവും കോപവും ക്രോധവും, അല്ലെങ്കിൽ നമ്മുടെ വായിൽ നിന്ന് പൊട്ടച്ചൽ കളിവാക്കുകളൊക്കെ നമ്മൾ സംസാ ദൈവത്തിന് വിരോധമായി ദൈവത്തിൻ്റെ വിശുദ്ധിക്ക് നികക്കാത്ത വാക്കുകളൊക്കെ നമ്മുടെ വായിൽ നിന്ന് ഭോഷ്കൊക്കെ നമ്മുടെ വായിൽ നിന്ന് വീഴുമ്പോൾ പരിശുദ്ധാത്മാവിന് നമ്മുടെ കൂടെ വസിക്കുവാനും നമ്മുടെ പ്രാർത്ഥന കേൾക്കാനും ഒക്കെ ഒരു തടസ്സമാണ്. അപ്പം ഇങ്ങനെ നമ്മൾ ദൈവസന്നിധി നിഷ്കളങ്കതയോടെ, നിർമ്മലതയോടെ, കർത്താവിൻ്റെ ആ ശുദ്ധ മനസാക്ഷിയോടെ ജീവിക്കാനുള്ളൊരു ദൈവകൃപ കർത്താവ് തന്നെങ്കിലേ പറ്റത്തുള്ളൂ. പക്ഷേ നമ്മൾ അതിനായി അതിയായി ആഗ്രഹിക്കണം. അതാ കർത്താവ് പറഞ്ഞത്, നിൻ്റെ ഹൃദയത്തിൽ നല്ല ആഗ്രഹങ്ങളെ ഞാൻ നിനക്ക് സാധിപ്പിച്ചു തരും. ചിലപ്പോൾ നമ്മുടെ ചില ജഡത്തിൻ്റെതായ സ്വഭാവങ്ങൾ നമ്മളെ കീഴ്പ്പെടുത്തിയിരിക്കുന്നത് കൊണ്ടായിരിക്കാം നമ്മുടെ പ്രാർത്ഥന കേൾക്കാൻ തടസ്സം വരുന്നത്. എന്നാൽ ചില പ്രാർത്ഥന കേൾക്കാൻ നമുക്ക് തടസ്സം പിന്നെ ചിലപ്പം തടസ്സമില്ലാതെ കാര്യങ്ങൾ ദൈവം ചെയ്തു തരും. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ പ്രാർത്ഥന കേൾക്കാൻ തടസ്സമില്ലാതെ ദൈവകൃപയിൽ ആശ്രയിച്ച് പരിശുദ്ധാത്മാവിന് വിധേയപ്പെട്ട് അപ്പായുടെ ഇഷ്ടം ചെയ്യുന്ന ശുശ്രൂഷക്കാരായി നമ്മൾ ദൈവത്തെ അനുസരിച്ച് ദൈവേഷ്ടത്തിൽ മുന്നോട്ട് യാത്ര ചെയ്ത് മറ്റനേകായിരം പേർക്ക് നമ്മൾ ഒരു മാതൃകയായി നമ്മൾ കടന്നു പോകുമ്പോൾ യേശു പോകുന്നെന്ന് പറയുവാൻ തക്കവണ്ണം വിശ്വസ്തയോടെ, വിശുദ്ധിയോടെ, നിഷ്കളങ്കതയോടെ ജീവിക്കാൻ ഇന്ന് പകൽക്കാലം സ്വർഗത്തിലെ ദൈവം നമ്മളെ സഹായിക്കട്ടെ. അതിനായി നമുക്ക് പ്രാർത്ഥിക്കാം. ഒരിക്കലും ശത്രു നമ്മുടെ നന്മ നമ്മൾ അനുഭവിക്കാൻ സമ്മതിക്കത്തില്ല. അതുകൊണ്ട് അവൻ്റേതായ ഓരോ സ്വഭാവങ്ങളുടെ ആ ഓരോ പട്ടിക നമ്മളിൽ അകത്തേക്ക് കയറ്റും. നമ്മൾ അവൻ്റെ പ്രലോഭനങ്ങൾക്ക് നമ്മൾ അടിമയാകും.
ഏതെങ്കിലും ക്യാരക്ടറുകൾ നമ്മളെ അടിമയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് പകൽക്കാലം യേശു കർത്താവിനോട് പറ, കർത്താവേ, എൻ്റെ പാപം എത്ര കടും ചുവപ്പായാലും നീ എന്നെ ഹിമം പോലെ വെളുപ്പിക്കുന്ന ഒരു കർത്താവാണല്ലോ കർത്താവേ. നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. എൻ്റെ പാപത്തിൽ നിന്നും എൻ്റെ അതെ എന്നിൽ എന്നിൽ എന്നെ ഞാൻ വിട്ടാലും എന്നെ വിട്ടുപോകാത്ത ചില സകല പൈശാചിക സ്വഭാവങ്ങൾ എന്നെ അടിമയാക്കി നിന്നിൽ നിന്ന് പ്രാപിക്കേണ്ട ആത്മിക ഭൗതിക നന്മകൾ, അതായത് സ്വർഗത്തിലെയും ഭൂമിയിലെയും നന്മകൾ പ്രാപിക്കാൻ എന്താണോ തടസ്സം, അത് എന്നിൽ നിന്ന് പൂർണ്ണമായി മാറ്റിത്തരണേ. നമുക്ക് ദൈവത്തോട് കരയാം, അതിനായി കരയാം. ചില ആവശ്യങ്ങളെ ദൈവത്തോട് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നതിനേക്കാൾ ഉപരി നമ്മുടെ അകൃത്യങ്ങളെയും നമ്മുടെ പാപങ്ങളെയും നമ്മുടേതായ ആ ദൈവത്തിന് വിരോധമായ സ്വഭാവങ്ങളിൽ നിന്ന് നമ്മൾ വിടുവിക്കപ്പെടാൻ ഇന്ന് പകൽക്കാലം നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ നിശ്ചയമായിട്ടും ദൈവം നമ്മളെ അനുഗ്രഹിക്കുന്ന ദൈവമാണ്. തൻ്റെ ലംഘനങ്ങളെ മറച്ചു വെക്കുന്നവനെ ശുഭം വരികയില്ല, അതേറ്റു പറഞ്ഞ് ഉപേക്ഷിക്കുന്നവനോ കരുണ ലഭിക്കും. ആ കരുണയ്ക്കായി ആ പാദപീഠത്തിൽ നമ്മൾക്കിരിക്കാം. നമ്മൾ നൊന്ത് വേദനിച്ച് നീറിപ്പുകഞ്ഞ ഒത്തിരി വിഷയങ്ങൾ നമ്മുടെ മുന്നിലില്ലേ? ആ വിഷയങ്ങൾക്ക് ഒരു മറുപടി ലഭിക്കണമെങ്കിൽ എന്താണ് ആ മറുപടിക്ക് ലഭിക്കാൻ തടസ്സം എന്താണെന്ന് നമ്മൾ ഇന്ന് പഠിച്ചു അല്ലേ? അപ്പം അതുകൊണ്ട് ഇന്ന് പകൽക്കാലം ദൈവത്തിൻ്റെ സന്നിധിയിൽ വിശുദ്ധിയോടെ, വിശ്വസ്തയോടെ, നിഷ്കളങ്കതയോടെ ജീവിപ്പാൻ സ്വർഗം നമ്മളെ സഹായിക്കട്ടെ. അതിനായി നമ്മളെ സമ്പൂർണ്ണമായി ആ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കാം. നമ്മുടെ ദേഹം, ദേഹി, ആത്മാവിനെ പൂർണ്ണമായും കർത്താവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കാം. പരിശുദ്ധനായ പിതാവേ, ഞങ്ങളെ ഒരുമിച്ച് അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്ന കർത്താവേ, എന്നെ കേട്ട ഈ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കുഞ്ഞുങ്ങൾ, കർത്താവെ, അവിടെവിടങ്ങളിൽ ഏതൊക്കെ രാജ്യങ്ങളിലിരുന്ന നിൻ്റെ മക്കൾ കർത്താവെ അടിയൻ്റെ ഈ മെസ്സേജ് കേൾക്കുന്നോ, അവരും കർത്താവെ ഞങ്ങൾ ഒരുമിച്ച് വിടുവിക്കപ്പെടേണ്ടതിന് ആ ബലമുള്ള കരത്തിൽ ഞങ്ങൾ താണിരുന്ന് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങൾ വിട്ടുപോന്നാലും ഞങ്ങളെ വിടാതിരിക്കുന്ന ചില സ്വഭാവങ്ങളിൽ നിന്നും ഞങ്ങളെ പൂർണ്ണമായി ഇന്ന് വിടുവിക്കേണ്ടതിന് സ്വർഗത്തിലെ അപ്പാ കരുണ തോന്നണമേ, മനസ്സലിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിൻ്റെ മക്കൾ ഏതെങ്കിലും തരത്തിൽ ഭാരപ്പെട്ട് വിഷമിച്ച് കർത്താവെ വളരെയധികം ദിവസങ്ങളായി പ്രാർത്ഥിക്കുന്നു കർത്താവെ ഈ വിഷയത്തിനൊരു മറുപടി തരണമെന്ന്. എന്നാൽ ചില വിഷയങ്ങൾ അതിന് തടസ്സമാണെങ്കിൽ ഇന്ന് പകൽക്കാലം നസറേനായ യേശുവിൻ്റെ നാമത്തിൽ നിൻ്റെ കുഞ്ഞുങ്ങളെ ബാധിച്ചിരിക്കുന്ന സകല അന്ധകാര മണ്ഡലങ്ങളിൽ നിന്നും സ്വർഗത്തിലും ഭൂമിക്കും നാഥനായ യേശുവിൻ്റെ നാമത്തിൽ സകല ഇരുളിൻ്റെ മണ്ഡലങ്ങളും യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങളിൽ നിന്നും വഴിമാറുവാൻ കൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. കർത്താവെ, വെളിച്ചം വരുമ്പോൾ ഇരുള് മാറിപ്പോകുന്നു. വെളിച്ചമുള്ളിടത്ത് ഇരുളിന് സ്ഥാനമില്ല. യേശു കർത്താവ് ഞങ്ങളുടെ അകത്ത്, പരിശുദ്ധാത്മാവ് ഞങ്ങളുടെ അകത്ത് വസിക്കുമ്പോൾ ഒരു ദുഷ്ട അന്ധകാര ശക്തിയുടെ സ്വഭാവം ഞങ്ങളിൽ ഉണ്ടാകുകയില്ല. കർത്താവെ, ഞങ്ങൾ നല്ല ഫലം കായ്ക്കേണ്ടതിനെ ഞങ്ങളെ സമ്പൂർണ്ണമായി താഴ്ത്തുന്നു. അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടിരിക്കാൻ സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.